Hi friends, welcome to Akshara Fashion. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ അളവ് ബ്ലൗസിൽ നിന്നും എങ്ങനെയാണ് കറക്റ്റായിട്ട് അളവെടുക്കുക എന്നുള്ളതാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഈ ചാനൽ ഫസ്റ്റ് ടൈമാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു അളവ് ബ്ലൗസാണ് കിട്ടിയിട്ടുള്ളത്. ഈ അളവ് ബ്ലൗസ് വെച്ചിട്ട് നമുക്ക് ഈ ഒരു രണ്ട് ബ്ലൗസ് സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഓക്കെ, കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ നമുക്ക് ഫസ്റ്റ് അളവ് ബ്ലൗസിൽ നോക്കേണ്ടത് ലെങ്ത് ആണ്. ഫസ്റ്റ് നമുക്ക് എല്ലാ അളവുകളും ഒന്ന് എഴുതി റെഡിയാക്കി വെക്കാം. ഓക്കെ, അപ്പൊ നമുക്ക് അളവുകൾ റെഡിയാക്കി വെക്കാം. ഫസ്റ്റ് നമ്മൾ ലെങ്ത് ആണ് എടുക്കേണ്ടത്. നമുക്ക് മനസ്സിലാവുന്ന രീതിക്ക് എഴുതി വെക്കാം കേട്ടോ. ലെങ്ത്, അടുത്തത് ഷോൾഡർ, ചെസ്റ്റ്, ബസ്റ്റ്, വേസ്റ്റ്, സ്ലീവിന്റെ ലെങ്ത്. ഓക്കെ, സ്ലീവ് നമ്മൾ ലൂസ് അളവെടുക്കുമല്ലോ, ആ ഒരു അളവുകൾ കറക്റ്റായിട്ട് എഴുതി വെക്കാം. നെക്കിന്റെ വിത്തും ഡെപ്തും ഒക്കെ നമ്മൾ തുണി തന്നെ വെച്ചിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പൊ ഈ അളവുകളൊക്കെ നമുക്ക് എടുക്കണം. ഫസ്റ്റ് നമുക്ക് ലെങ്ത് എടുക്കാം. ലെങ്ത് എടുക്കുമ്പോൾ തുണി ബാക്ക് സൈഡ് തിരിച്ചു വെക്കുക. നമ്മൾ ഫസ്റ്റ് ബ്ലൗസ് കട്ട് ചെയ്യുന്നതിന് മുമ്പ് ഒരു കാര്യം ശ്രദ്ധിക്കണം. ബ്ലൗസ് നമുക്ക് അളവ് ബ്ലൗസ് കിട്ടിയാൽ ഫസ്റ്റ് നമ്മൾ നോക്കേണ്ടത് ഇത് ഏത് ടൈപ്പ് ബ്ലൗസ് ആണെന്നുള്ളത്. അതായത് സ്ട്രൈറ്റ് കട്ട് ആണോ ക്രോസ് കട്ട് ആണോ ഇതൊന്ന് ശ്രദ്ധിക്കണം. ഓക്കെ, അപ്പൊ സ്ട്രൈറ്റ് കട്ട് ആണെന്ന് സ്ട്രൈറ്റ് കട്ട് ആണോ ക്രോസ് കട്ട് ആണോ എന്നുള്ളത് എങ്ങനെയാ കണ്ടുപിടിക്കുക? നമ്മൾ ഇതൊന്ന് സ്ട്രെച്ച് ചെയ്ത് നോക്കണം. ബ്ലൗസിന്റെ ഫ്രണ്ട് സൈഡ് ഈ കപ്പ് ഉണ്ടല്ലോ, ഈ ഒരു ഭാഗം ഇങ്ങനെ സ്ട്രെച്ച് ചെയ്ത് നോക്കണം. ഇങ്ങനെയും ഈ നീളത്തിലും സ്ട്രെച്ച് ചെയ്ത് നോക്കണം. അപ്പൊ ഇത് ഇങ്ങനെ അത്രയ്ക്ക് വലിയുന്നില്ല. അപ്പൊ ഇത് സ്ട്രൈറ്റ് കട്ട് ബ്ലൗസ് ആണ്. ഇത് ക്രോസ് കട്ട് ബ്ലൗസ് ആണെന്നുണ്ടെങ്കിൽ എങ്ങനെ വലിയും എന്നുള്ളത് കാണിച്ചു തരാം കേട്ടോ. ഇത് കണ്ടില്ലേ, ഇങ്ങനെ സ്ട്രെച്ച് ആവും. ഇതൊരു ഇത് നല്ല സ്ട്രെച്ച് ആവണം, നിങ്ങൾക്ക് കാണുമ്പോൾ പറയാം ഇത് സ്ട്രൈറ്റ് കട്ട് ബ്ലൗസ് ആണ്. അതുകൊണ്ട് നമ്മൾ ഇങ്ങനെ ചെരിച്ചിട്ട് ക്രോസ് ആയിട്ട് വലിക്കുമ്പോൾ ഇത്രയ്ക്കും സ്ട്രെച്ച് ആവുന്നുണ്ട്. ഈ ഒരു സ്ട്രെച്ച് നിങ്ങളുടെ കയ്യിൽ ക്രോസ് കട്ട് ബ്ലൗസ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇങ്ങനെ വലിക്കുമ്പോൾ ഇപ്പൊ നമ്മൾ നേരത്തെ ചെയ്തില്ലേ ഈ സ്ട്രെച്ച് ആവുന്നത് ഈ ഭാഗത്ത് സ്ട്രെച്ച് ആവും. അതല്ല നിങ്ങൾ വലിക്കുമ്പോൾ ഈ ഒരു അളവിൽ ഉള്ളൂന്നുണ്ടെങ്കിൽ ഇത് സ്ട്രൈറ്റ് കട്ട് ബ്ലൗസ് ആണ്. അല്ല നല്ലോണം ക്രോസ് ആയി നല്ല വലിയുന്നുണ്ടെങ്കിൽ അത് സ്ട്രൈറ്റ് കട്ട് ബ്ലൗസ് ആയിരിക്കും കേട്ടോ. ഈ തുണി വന്നിട്ട് ലൈനിങ് ഇല്ലാത്തതും പിന്നെ ഇപ്പൊ നോർമലായിട്ട് തന്നെ നല്ല സ്ട്രെച്ച് ആവുന്നുണ്ട്. ചില തുണികളിൽ നമുക്ക് ആ ഒരു സ്ട്രെച്ച് കിട്ടില്ല. ഓക്കെ, ഇപ്പൊ ഇത് സ്ട്രൈറ്റ് കട്ട് ബ്ലൗസ് ആണ്. ഞാൻ വലിക്കുന്നുണ്ട്. ഇത് കണ്ടില്ലേ, ഇത്രയും സ്ട്രെച്ച് ആവുന്നുള്ളൂ. ഇത് ക്രോസിൽ വലിക്കുമ്പോൾ ഇങ്ങനെ സ്ട്രെച്ച് ആവുന്നുണ്ട്. നിങ്ങൾക്ക് ക്രോസ് കട്ട് ബ്ലൗസ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇവിടെ വലിക്കുമ്പോൾ ഇതിങ്ങനെ വലിഞ്ഞു തരും ഈ ഒരു ഭാഗം. ഓക്കെ, നമുക്ക് ബിഗിനേഴ്സ് ആയിട്ടുള്ളവർക്ക് ക്ലിയർ ആവാൻ വേണ്ടിയിട്ടാണ് ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുന്നത് കേട്ടോ. അപ്പൊ നമ്മൾ ഈ ഒരു കാര്യം നോക്കി ഇത് നമുക്ക് സ്ട്രൈറ്റ് കട്ട് ബ്ലൗസ് ആയിട്ടാണ് വരുന്നത്. അടുത്ത് നമുക്ക് ലെങ്ത് നോക്കാം. ലെങ്ത് രണ്ട് തരത്തിൽ നോക്കാം, നമ്മുടെ സൗകര്യത്തിനാണ് കേട്ടോ. അതായത് ഒന്നില്ലെങ്കിൽ നല്ല വശത്ത് വെച്ചിട്ട് ലെങ്ത് നോക്കാം, അതല്ലെങ്കിൽ ചീത്ത വശത്ത് വെച്ചിട്ട് ലെങ്ത് നോക്കാം. എങ്ങനെ നോക്കിയാലും ഓക്കെയാണ്. നമുക്ക് ഏതാണ് കംഫർട്ട് ആ ഒരു രീതിക്ക് ചെയ്യാം കേട്ടോ. ഇപ്പൊ ചീത്ത വശത്ത് വെച്ചിട്ടാണെന്നുണ്ടെങ്കിൽ ഈ ഒരു സ്റ്റിച്ച് ഉണ്ടല്ലോ, സ്റ്റിച്ചിന്റെ അവിടെ നിന്നാണ് ടേപ്പ് വെക്കേണ്ടത്.
ഇപ്പൊ ടേപ്പ് കറക്റ്റ് സ്റ്റിച്ചിന്റെ ഇവിടെ വെക്കുക. ഞാൻ നല്ല വശത്ത് കാണിച്ചു തരാം കേട്ടോ, നിങ്ങൾക്ക് ഒന്നും കൂടി ക്ലിയർ ആവും. ഇതുപോലെ കറക്റ്റ് തുണി ഒന്ന് വിരിച്ചു വെക്കുക. വിരിച്ചു വെച്ചിട്ട് ലെങ്ത് എടുക്കണം. അതായത് സ്റ്റിച്ച് ചെയ്തിട്ടില്ലേ നമ്മൾ ഷോൾഡറിന്റെ ഈ ഒരു സ്റ്റിച്ചിങ് ഉണ്ടല്ലോ, ഈ സ്റ്റിച്ചിങ് കറക്റ്റായിട്ട് വെക്കുക, മടക്കൊന്നും ഇല്ലാതെ കറക്റ്റ് ഇവിടെ വെച്ചിട്ട് അവിടെ ടേപ്പ് വെക്കുക. എന്നിട്ട് താഴേക്ക് എത്ര ഇഞ്ച് ഉണ്ടെന്ന് നോക്കുക. നല്ല ടേപ്പ് കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുക. ഈ ടക്കിന്റെ ഇവിടെ ഇല്ലേ, ഈ ഹിപ്പിന്റെ അവിടെ ഒരു ടക്ക് പിടിച്ചിട്ടുണ്ടല്ലോ, അവിടേക്കാണ് എടുക്കേണ്ടത്. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ചെരിഞ്ഞു പോയ അളവിൽ വ്യത്യാസം വരും. അതുകൊണ്ട് നേരെ തുണി വെക്കുക. ഈ ടക്ക് വരെ എത്ര ഇഞ്ചാണെന്നുള്ളത് നോക്കുക. എനിക്കിവിടെ പതിമൂന്നേ മുക്കാൽ ഇഞ്ച് ഉണ്ട്. ഞാനൊരു കാലിഞ്ച് ഇറക്കം കൂടുതലാക്കി കൊടുക്കുന്നുണ്ട്. കാരണം ഇത് അവര് ഒരുപാട് യൂസ് ചെയ്ത ബ്ലൗസ് ആയിരിക്കും. നമുക്ക് കാണുമ്പോൾ തന്നെ അറിയുന്നുണ്ട് ഒരുപാട് വാഷൊക്കെ കഴിഞ്ഞതാണ്. അപ്പോൾ നമ്മൾ പുതിയ ബ്ലൗസ് ഇതേപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുമ്പോൾ അവർക്കത് പിന്നെയും ഇറക്കം കുറഞ്ഞ പോലെ തോന്നും, നമുക്ക് കംപ്ലൈന്റ് ആയിട്ട് തിരിച്ചു വരും. അപ്പൊ ഇവിടെ എനിക്ക് പതിമൂന്നേ മുക്കാലുണ്ട്, ഞാൻ പതിനാല് ഇഞ്ച് കൊടുക്കുന്നുണ്ട്. അപ്പൊ ഇതേ നിങ്ങൾക്ക് പുതിയ ബ്ലൗസാണ് അവർ തരുന്നതെന്നുണ്ടെങ്കിൽ സെയിം അതേ അളവിൽ ചെയ്ത് കൊടുത്താൽ മതി. ഇത് ഇത്തിരി പഴയ ബ്ലൗസ് ആയതുകൊണ്ട് ഞാനൊരു കാലിഞ്ച് ഇറക്കം കൂട്ടി കൊടുക്കുന്നുണ്ട്. കോട്ടൺ ബ്ലൗസ് ആണെന്നുണ്ടെങ്കിൽ ഒന്നും കൂടി ചുരുങ്ങും വാഷ് ചെയ്യുമ്പോൾ. ഓക്കെ, അപ്പോൾ പതിനാലിഞ്ചും പ്ലസ് ഒരു അര ഇഞ്ച് തയ്യൽ, അപ്പോൾ പതിനാല് ഇഞ്ചാണ് നമുക്ക് അളവ് ലെങ്ത് ആയിട്ട് വരുന്നത്. അപ്പോൾ അതൊന്ന് നമുക്കിതിൽ എഴുതി വെക്കാം കേട്ടോ. ലെങ്ത് പതിനാല് ഇഞ്ച്. അപ്പൊ നമ്മുടെ ലെങ്ത് പതിനാല് ഇഞ്ച് ഇവിടെ എഴുതി. അടുത്ത ഷോൾഡർ ആണ് നോക്കേണ്ടത്. ഷോൾഡർ നോക്കാനായിട്ട് നമുക്ക് ചില ബ്ലൗസിലൊക്കെ നല്ല പാടായിരിക്കും. ഷോൾഡർ എങ്ങനെ നോക്കിയാലും ആ ഒരു കറക്റ്റായിട്ടുള്ള അളവ് കിട്ടില്ല. അപ്പോൾ പറ്റണതും ശ്രമിക്കുക, കറക്റ്റായിട്ട് വരുന്ന പോലെ ചെയ്ത് നോക്കുക. കറക്റ്റ് ബ്ലൗസിന്റെ ബാക്ക് സൈഡ് ഇങ്ങനെ തിരിച്ചിടാം. തിരിച്ചിട്ടിട്ട് ഈ കൈക്കുഴിയുടെ ഭാഗം ഇങ്ങനെ ഒന്ന് സ്ട്രൈറ്റ് ആക്കി കൊടുത്താൽ നമുക്ക് ഈ നെക്ക് ആ സ്ഥലത്ത് കറക്റ്റായിട്ട് വന്ന് ഇരുന്നോളും. ഓക്കെ, ഒരുപാട് ഇങ്ങനെയും വലിക്കരുത്, ഒരുപാട് അകന്നും പോകരുത്. ഈ കൈക്കുഴി ഇങ്ങനെ സ്ട്രൈറ്റ് ആക്കി കൊടുത്താൽ നമുക്ക് നെക്ക് ആ സ്ഥലത്ത് കറക്റ്റ് വന്ന് നിൽക്കും. ഓക്കെ, ഇത് ഇത്തിരി പണിയാണ് കേട്ടോ, കുറച്ച് നേരം മെനക്കെടണം. ഫസ്റ്റ് നമ്മൾ ചെയ്യുമ്പോഴും പിന്നെ അവർ തരുന്ന ബ്ലൗസിനനുസരിച്ചിട്ട് മാറ്റം വരും. സ്ട്രെയിറ്റ് ആയിട്ടുള്ള സ്കെയില് ഇതുപോലെ മുകളിൽ വെച്ച് കൊടുക്കുക. വെച്ചിട്ട് ടേപ്പ്, അപ്പൊ നമുക്ക് ടേപ്പ് വെക്കുമ്പോൾ ഈ ഷോൾഡറും സ്ലീവും കൂടി ജോയിൻ ചെയ്യുന്നുണ്ടല്ലോ, അതിന്ന് നിങ്ങൾ എത്രയാണോ തയ്യൽ തുമ്പ് കൊടുക്കുന്ന ആ ഒരു അളവ് എക്സ്ട്രാ വെച്ചിട്ട് ടേപ്പ് ഇതുപോലെ വെച്ച് കൊടുക്കുക. ഓക്കെ, ഇതേപോലെ വെക്കുക. ഇവിടെയും കറക്റ്റ് ചെയ്തിട്ട് വെക്കുക. എനിക്കിവിടെ കറക്റ്റ് പതിനൊന്ന് ഇഞ്ച് വരുന്നുണ്ട്. ഓക്കെ, തയ്യൽ തുമ്പടക്കം പതിനൊന്ന് ഇഞ്ച് വരുന്നുണ്ട്. അപ്പൊ ഞാൻ ഫുൾ ഷോൾഡർ പതിനൊന്ന് ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് പതിനൊന്ന് ഡിവൈഡഡ് ബൈ ടു ചെയ്യുമ്പോൾ അഞ്ചര ഇഞ്ചാണ് വരിക. നമുക്ക് ഹാഫ് ഷോൾഡറിന്റെ അളവ് അഞ്ചര ഇഞ്ചാണ് വരിക. അപ്പൊ നമ്മുടെ ഷോൾഡറിന്റെ അളവ് ഇവിടെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്തത് നമുക്ക് നോക്കേണ്ടത് ചെസ്റ്റിന്റെ സൈസാണ്. ചെസ്റ്റിന്റെ സൈസ് നോക്കുമ്പോഴും നമ്മൾ സെയിം ഈ വെച്ചിട്ടുണ്ടല്ലോ ഇതേപോലെ വെച്ചിട്ടും അളവെടുക്കാം. അതല്ലെങ്കിൽ നമുക്ക് ചീത്ത വശം മുകളിലേക്ക് വരുന്ന പോലെ വെച്ചിട്ടും എടുക്കാം. ഇപ്പൊ നിങ്ങൾ നല്ല വശത്ത് വെച്ചിട്ടാണ് എടുക്കണമെന്നുണ്ടെങ്കിൽ ഈ സ്റ്റിച്ച് കറക്റ്റ് വലിച്ച് പിടിച്ചിട്ട് എടുക്കണം. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തിരിച്ചിട്ടിട്ടും എടുക്കാം കേട്ടോ. നമ്മൾ ഇതുപോലെ വെച്ചിട്ട് ഈ സ്റ്റിച്ചിന്റെ അവിടെ ടേപ്പ് വെക്കുന്നുണ്ട്. ഈ സ്റ്റിച്ചിന്റെ അവിടെ കറക്റ്റ് ടേപ്പ് വെച്ചിട്ട് ഇങ്ങനെ അളന്ന് നോക്കുക. എനിക്കിവിടെ പത്തൊമ്പതര ഇഞ്ച്, ഈ ഒരു സ്റ്റിച്ച് വരെ പത്തൊമ്പതര ഇഞ്ചാണ് കിട്ടുന്നത്. ഓക്കെ, ഈ സ്റ്റിച്ച് തൊട്ടിട്ട് ഈ സ്റ്റിച്ച് വരെ പത്തൊമ്പതര ഇഞ്ചാണ് കിട്ടുന്നത്. ആ ഒരു അളവ് ഇവിടെ എഴുതാം, പത്തൊമ്പതര ഇഞ്ച്. അടുത്തത് നമുക്ക് താഴ്ഭാഗം ഇപ്പൊ ഞാൻ തിരിച്ചിട്ടൊന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ചീത്ത വശത്ത് തിരിച്ചിട്ടിട്ടൊന്ന് നോക്കാം. സ്കിപ്പ് ചെയ്യാതെ കാണാം കേട്ടോ, എന്നാലേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. ഈ ഒരു ഭാഗം കറക്റ്റ് ചെയ്ത് വെച്ച് കൊടുക്കണം. ബ്ലൗസിൽ ഇതുപോലെയും, അതായത് സ്ലീവ് സെപ്പറേറ്റ് ആയിട്ടും ബോഡി സെപ്പറേറ്റ് ആയിട്ടും സ്റ്റിച്ച് ചെയ്യും. അതല്ലാന്നുണ്ടെങ്കിൽ രണ്ടും ഒരുപോലെ വെച്ചിട്ടും ചെയ്യും. അതിൽ സെയിം ആയിട്ട് സ്ലീവും ബോഡി പോർഷനും വെച്ച് ചെയ്യുന്ന അളവ് ബ്ലൗസിൽ നമുക്ക് വേഗം ചെസ്റ്റ് പോർഷനൊക്കെ അളവെടുക്കാൻ പറ്റും. പക്ഷെ ഇതുപോലെ സെപ്പറേറ്റ് ആയിട്ട് വെച്ചിട്ട് വരുന്ന ബ്ലൗസിൽ ഇത്തിരി പാടാണ് അളവെടുക്കാനായിട്ട്. അതുകൊണ്ട് ഈ സ്റ്റിച്ച് ഫസ്റ്റ് സ്റ്റിച്ച് ഉണ്ടല്ലോ, റെഡി അളവ് നമ്മൾ ബ്ലൗസിന്റെ ഫസ്റ്റ് സ്റ്റിച്ചിന്റെ അവിടെ കറക്റ്റ് ആയിട്ട് വെക്കുക. വെച്ചിട്ട് അതേപോലെ തന്നെ ഈ ഒരു ഭാഗവും കറക്റ്റ് ആക്കി കൊടുക്കുക. കഴുത്തിന്റെ ഭാഗം ഒരുപാട് വിരിയരുത്, വിരിഞ്ഞാൽ ചെസ്റ്റിന്റെ അളവിൽ വ്യത്യാസം വരും. എന്നിട്ട് നമുക്ക് ഈ സ്റ്റിച്ചിന്റെ അവിടെ നിന്ന് ഈ സ്റ്റിച്ച് വരെ കറക്റ്റായിട്ട് വെച്ചിട്ട് അളവെടുക്കുക കേട്ടോ. അപ്പൊ സെയിം പത്തൊമ്പതര ഇഞ്ച് തന്നെയാണ് നമ്മൾ അതിൽ എഴുതിയിട്ടുണ്ട്. അടുത്തത് നമുക്ക് ബസ്റ്റിന്റെ അളവാണ് എടുക്കേണ്ടത്. ബസ്റ്റിന്റെ അളവ് എടുക്കാനായിട്ട് താഴ്ഭാഗം, അതായത് ഈ ടക്കിന്റെ എൻഡില്ലേ, നമ്മൾ ഇവിടെ നിന്ന് ടക്കടിച്ച് കൊണ്ടുവന്നിട്ട് ഇവിടെ നിർത്തില്ലേ, ഈ ഒരു അളവാണ് നോക്കേണ്ടത് കേട്ടോ. അതും ഈ ഒരു സ്റ്റിച്ചിന്റെ അവിടെ നിന്ന്, അതായത് ഫസ്റ്റ് ഇട്ട സ്റ്റിച്ചിന്റെ അവിടെ നിന്ന് ടേപ്പ് വെച്ച് ഈ സ്റ്റിച്ച് വരെ നോക്കുക. ഇതും അതേ പത്തൊമ്പതര ഇഞ്ച് തന്നെയാണ് കേട്ടോ ഉള്ളത്. അപ്പൊ ബസ്റ്റ് എന്നുള്ള അവിടെ ഈ ഒരു പത്തൊമ്പതര ഇഞ്ച് എടുക്കാം. അടുത്ത നമുക്ക് വേസ്റ്റ് റൗണ്ട് ആണ് നോക്കേണ്ടത്. വേസ്റ്റിന്റെ അവിടെയും ഫസ്റ്റ് സ്റ്റിച്ചിന്റെ അവിടെ നിന്ന് ഈ ഫസ്റ്റ് സ്റ്റിച്ച് വരെ എടുക്കുക. പതിനേഴ് മുക്കാൽ ഇഞ്ചാണ്. അപ്പൊ അത് ഈ ഒരു വേസ്റ്റിന്റെ അവിടെ എഴുതാം. പതിനേഴ് മുക്കാൽ ഇഞ്ചായില്ലേ. അപ്പൊ നമുക്ക് ഈ ബാക്ക് സൈഡ് എടുക്കേണ്ട അളവുകളൊക്കെ കഴിഞ്ഞു. അടുത്ത് നമുക്ക് ആം റൗണ്ടും കൂടി ഒന്ന് എടുക്കാം കേട്ടോ. ആം റൗണ്ട് എടുക്കാനായിട്ട് തുണി ഇതേപോലെ ഷോൾഡറിന്റെ അവിടെ നിന്ന് കൈക്കുഴി വരെ കറക്റ്റ് ആക്കി വെച്ചിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടല്ലോ, ബോഡി പോർഷൻ സ്ലീവും കൂടി സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടല്ലോ, ആ സ്റ്റിച്ചിലൂടെ അളവെടുക്കണം. എത്ര ഇഞ്ചാണെന്നുള്ളത് ആ സ്റ്റിച്ചിലാണ് കേട്ടോ എടുക്കേണ്ടത്. കറക്റ്റ് ഇതിങ്ങനെ വലിച്ച് പിടിച്ചിട്ട് എടുക്കുക. എട്ടര ഇഞ്ച് ഉണ്ട്. അപ്പൊ അതും കൂടി ഇതിൽ എഴുതാം. ആം റൗണ്ട് എട്ടര ഇഞ്ചാണ്. അപ്പൊ നമുക്ക് ബാക്ക് സൈഡത്തെ അളവുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രണ്ട് സൈഡാണ് നോക്കേണ്ടത്. ഫ്രണ്ട് സൈഡ് എടുക്കുമ്പോഴും നമ്മൾ ഫസ്റ്റ് തൊട്ട് വരണം, ചെസ്റ്റിന്റെ അവിടെ തൊട്ട് വരണം. അപ്പൊ നമുക്ക് ചെസ്റ്റ് അളവെടുക്കുമ്പോൾ ബാക്ക് സൈഡത്തെ ചെസ്റ്റിന്റെ അളവ് പത്തൊമ്പതര ഇഞ്ചായിരുന്നു അല്ലേ. അപ്പൊ ആ ഒരു പത്തൊമ്പതര ഇഞ്ചിനെ നമ്മൾ ഈ ടേപ്പിൽ ഇങ്ങനെ എടുക്കുക. എന്നിട്ട് ഈ പത്തൊമ്പതര ഇഞ്ചിനെ ഇവിടെ നിന്ന് വെക്കാം. ഈ ഹുക്കുള്ളവിടെയാണ് നിങ്ങൾ ഫസ്റ്റ് എടുക്കണമെന്നുണ്ടെങ്കിൽ ഈ ഹുക്കിന്റെ സ്റ്റാർട്ടിങ് പോയിന്റിൽ ഈ പത്തൊമ്പതര ഇഞ്ച് വെക്കുക. എന്നിട്ട് ഈ ഫസ്റ്റ് സ്റ്റിച്ച് വരെ ഒരുപാട് വലിക്കരുത് കേട്ടോ. അത് കണ്ടില്ലേ, ഇത് എത്ര വേണമെങ്കിലും വലിഞ്ഞു തരും. ഈ ഒരു അളവിൽ നമ്മൾ ചെയ്താൽ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന ബ്ലൗസ് ലൂസ് ആവും. ഈ ഒരു ബ്ലൗസ് എത്രത്തോളം നമുക്കിങ്ങനെ സോഫ്റ്റ് ആയിട്ട് പിടിക്കുമ്പോൾ വരുന്നുണ്ടോ ആ ഒരു അളവിലെടുക്കുക. എനിക്കിവിടെ ഇരുപത്തി ഒമ്പത് മുക്കാൽ ഇഞ്ച് ഉണ്ട്. ആ ഇരുപത്തി ഒമ്പത് മുക്കാൽ ഇഞ്ച് ഇതേപോലെ എടുത്തിട്ട് ഈ ഒരു ഭാഗത്ത് വെക്കാം. ഇവിടെ വെക്കുമ്പോൾ നമ്മളിത് ഹുക്ക്, ഈ ഹോളിന്റെ പീസാണ്. അപ്പൊ ഈ ഒരു പീസ് വിട്ടിട്ട് വേണം ഇവിടെ നിന്ന് വെക്കാനായിട്ട്. ഓക്കെ, ഇരുപത്തൊമ്പത് മുക്കാൽ ഇഞ്ച് ഇവിടെ നിന്ന് വെച്ചു. വെച്ചിട്ട് ഈ ഫസ്റ്റ് സ്റ്റിച്ച് വരെ എത്ര ഇഞ്ചാ ഉള്ളതെന്ന് നോക്കാം കേട്ടോ. എനിക്കിവിടെ നാൽപ്പതേ കാലിഞ്ചാണ് കിട്ടിയിട്ടുള്ളത്. ആ ഒരു നാൽപ്പതേ കാലിഞ്ച് ഇവിടെ ചെസ്റ്റ്, നാൽപ്പതേ കാലിഞ്ച് നമ്മുടെ ചെസ്റ്റ് കേട്ടോ.
നമുക്ക് അടുത്ത് ബസ്റ്റ് നോക്കണം. ബസ്റ്റും സെയിം പത്തൊമ്പതര ഇഞ്ച് തന്നെയാണ്. അപ്പൊ ആ ഒരു പത്തൊമ്പതര ഇഞ്ചിന് ടേപ്പിൽ ഇങ്ങനെ എടുത്തു കൊടുക്കുക. എടുത്തിട്ട് ബസ്റ്റ് അളവെടുക്കണം. ബസ്റ്റ് അളവെടുക്കുമ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ എടുക്കാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ഈ ഒരു ഭാഗം, ഒരു കപ്പിന്റെ ഭാഗം എടുക്കുക. എന്നിട്ട് ഈ ഒരു മെയിൻ ടെക്കിന്റെ പോയിന്റ് ഉണ്ടല്ലോ, അതിങ്ങനെ കണക്കാക്കി ഇങ്ങനെ പിടിച്ചാൽ മതി, നമുക്ക് ആ ഒരു കറക്റ്റ് ആയിട്ടുള്ള ആ ഏരിയ കിട്ടും. ഇതുണ്ടല്ലേ, ഇങ്ങനെ ഇങ്ങനെ വെച്ച് കൊടുക്കുക. എന്നിട്ട് ആ പത്തൊമ്പതര ഇഞ്ച് ഉണ്ടല്ലോ, ആ പത്തൊമ്പതര ഇഞ്ചിന് കറക്റ്റ് ആ ഫസ്റ്റ് സ്റ്റിച്ചിന്റെ അവിടെ വെക്കുക. അല്ലെ ഇവിടെ നിന്ന് എടുക്കണമെന്നുണ്ടെങ്കിൽ ഇവിടെ നിന്ന് വെക്കുക. അപ്പൊ പത്തൊമ്പതര ഇഞ്ചിന് ഈ സ്റ്റിച്ചിന്റെ അവിടെ വെച്ചു. വെച്ചിട്ട് മെല്ലെ ടേപ്പ് ഇങ്ങനെ വെക്കുക. അതേ ക്രോസ് കട്ട് ബ്ലൗസ് ആണെന്നുണ്ടെങ്കിൽ ഒരിക്കലും വലിക്കരുത് കേട്ടോ, വലിക്കാതെ എടുക്കണം. സ്ട്രൈറ്റ് കട്ട് ബ്ലൗസ് ആണെന്നുണ്ടെങ്കിലും സെയിം അതേപോലെ തന്നെയാണ്, വലിക്കാതെ കറക്റ്റ് ആയിട്ടുള്ള അളവെടുക്കുക. എന്നിട്ട് ഇതുവരെ ഈ പീസിന്റെ ഇതുവരെ എത്ര ഇഞ്ചാ ഉള്ളത്? ഇരുപത്തൊമ്പതര ഇഞ്ച് കറക്റ്റ് ആയിട്ട് വരുന്നുണ്ട്. പിന്നെ എന്താ ചെയ്യേണ്ടത്, ഈ ഇരുപത്തൊമ്പതര ഇഞ്ചിനെ നമ്മൾ ഈ ഭാഗത്തുനിന്ന് സ്റ്റാർട്ട് ചെയ്യണം. സെയിം അതേപോലെ തന്നെയാണ് ഇത് ഒന്നിങ്ങനെ ഫോൾഡ് ചെയ്ത് വെക്കുക. ഇരുപത്തി ഒമ്പതര ഇഞ്ച് വെച്ചു. ഇങ്ങനെ നോക്കുക, ഈ ഭാഗം ഒന്ന് കറക്റ്റ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പൊ നമുക്കിതില് ഇവിടെയാണ് ഫസ്റ്റ് സ്റ്റിച്ച് വരുന്നത്. മുപ്പത്തി ഒമ്പതരയാണ് വരുന്നത്. മുപ്പത്തി ഒമ്പതരയാണ് ബസ്റ്റിന്റെ സൈസായിട്ട് വരുന്നത് കേട്ടോ. അടുത്തത് വേസ്റ്റ് റൗണ്ട് ആണ്. വേസ്റ്റ് റൗണ്ട് നമ്മളിപ്പോൾ ബസ്റ്റും വേസ്റ്റും ചെയ്ത പോലെ തന്നെ ചെയ്യുകയാണെങ്കിൽ ചെയ്യുക, അതല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു റൗണ്ട് മുഴുവനായിട്ടും എടുത്തു കൊടുക്കാം. കറക്റ്റായിട്ട് വെച്ചിട്ട് ഈ ഒരു റൗണ്ട് മുഴുവനും എടുക്കാം. മുപ്പത്തി നാലര ഇഞ്ച്, ഒരു പോയിന്റ് കുറവുണ്ട്. നമുക്ക് മുപ്പത്തി നാലര തന്നെ എടുക്കാം. സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമ്മൾ ലാസ്റ്റ് നോക്കിയിട്ട് ചെയ്യാം. മുപ്പത്തി നാലര ഇഞ്ചാണ് ഇവിടെ വേസ്റ്റ് വരുന്നത്. ഓക്കെ, അടുത്ത നമുക്ക് സ്ലീവിന്റെ ലെങ്ത് ആണ്. സ്ലീവ് ലെങ്ത് ഇപ്പൊ എടുക്കണമെങ്കിൽ എടുക്കാം, ഇല്ലെങ്കിൽ നമ്മൾ കട്ട് ചെയ്യുന്ന സമയത്ത് കറക്റ്റ് ആയിട്ട് വെച്ചിട്ട് കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പൊ സ്ലീവിന്റെ ലെങ്ത് എടുക്കാം, കറക്റ്റ് ആയിട്ട് വെച്ച് കൊടുക്കാം. സ്ലീവ് ലെങ്ത് എടുക്കുമ്പോൾ ഇവിടെ നിന്ന് എട്ടര ഇഞ്ചാണുള്ളത്. അതായത് റെഡി അളവ്, സ്റ്റിച്ച് ചെയ്തിട്ടുള്ള അളവ് വരെ എട്ടര ഇഞ്ചാണ് കിട്ടിയിട്ടുള്ളത്. എട്ടര ഇഞ്ചാണ് പ്ലസ് സീം അലവൻസ് കൊടുക്കുക. അഥവാ നിങ്ങൾ എഴുതിയ അളവ് അതേപോലെ വെച്ച് കട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിലോ മറക്കാതിരിക്കാനാണ് പ്ലസ് സീം അലവൻസ് എന്ന് നിങ്ങൾക്ക് ഓർമ്മയ്ക്കായിട്ട് എഴുതി വെക്കാം. ഓക്കെ, അടുത്തത് സ്ലീവിന്റെ ലൂസാണ് നോക്കേണ്ടത്. ഇത് അഞ്ചര ഇഞ്ചും ഒരു പോയിന്റും ആണുള്ളത് കേട്ടോ. അത് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ട് നോക്കുമല്ലോ. ഓക്കെ, അഞ്ചര ഇഞ്ചും ഒരു പോയിന്റും ഉണ്ട്. അപ്പൊ നമ്മൾ അളവുകൾ എടുത്തു. ഇനി നെക്കിൻ്റെയാണ് എടുക്കേണ്ടത്. നെക്കിന്റെ അളവ് ലെങ്ത്തും വിത്തും എടുക്കണം. ചെറിയ ഷോൾഡർ എടുക്കണമെന്നുണ്ടെങ്കിൽ എടുത്ത് എഴുതി വെക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് കട്ട് ചെയ്യുമ്പോൾ ബ്ലൗസ് വെച്ച് നോക്കിയിട്ട് ചെയ്യാം. ഇതിൽ ചെറിയ ഷോൾഡർ വരുന്നത് രണ്ടര ഇഞ്ചാണ്. വേണമെങ്കിൽ അതും കൂടി ഒന്ന് എഴുതി വെക്കാം. രണ്ടര ഇഞ്ചാണ് ചെറിയ ഷോൾഡർ. ഓക്കെ, ഇങ്ങനെയാണ് ഈ അളവുകൾ എടുക്കേണ്ടത്. അടുത്തത് നമ്മൾ ഷോൾഡർ ടു അണ്ടർ ബ്രസ്റ്റ് വരെയുള്ള അളവും ഷോൾഡർ ടു ബസ്റ്റ് പോയിന്റ് വരെയുള്ള അളവും രണ്ട് ബസ്റ്റ് പോയിന്റും തമ്മിലുള്ള അകലവും നോക്കണം. അപ്പോൾ കറക്റ്റായിട്ട് ഈ ഹുക്കിന്റെ ഭാഗത്ത് തന്നെ എടുക്കാം കേട്ടോ. ഹുക്കിന്റെ ഭാഗത്തുള്ള അളവുകൾ എടുക്കുക. ഇത് സ്ട്രൈറ്റ് ആയിട്ട് വെച്ചിട്ട് ടേപ്പ് എടുത്ത് ഷോൾഡറിന്റെ സ്റ്റിച്ച് ഉണ്ടല്ലോ അവിടേക്ക് ഇതുപോലെ ടേപ്പ് വെച്ചിട്ട് നമ്മുടെ മെയിൻ ടക്കിന്റെ പോയിന്റ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് ഈ ഒരു പോയിന്റ് വരെ എത്ര ഇഞ്ച് ഉണ്ടെന്നുള്ളത് നോക്കുക. വലിക്കരുത്. ഇത് ക്രോസ് കട്ട് ബ്ലൗസ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ വലിക്കും തോറും അതിങ്ങനെ അത് എത്ര സ്ട്രെച്ച് ആവും അത്രയും സ്ട്രെച്ച് ആവും. അതുകൊണ്ട് വലിക്കാതെ മെല്ലെ ചെറുതായിട്ട് ഇങ്ങനെ ഒന്ന് പിടിച്ചു കൊടുത്തിട്ട് എടുക്കുക. ഓക്കെ, എനിക്കിവിടെ പത്തേകാൽ ഇഞ്ചാണുള്ളത്. ഈ പത്തേകാൽ ഇഞ്ച് ഇതേപോലെ പിടിക്കുക. എന്നിട്ട് ബെൽറ്റും മെയിൻ പീസും കൂടി ജോയിൻ ചെയ്യുന്ന ആ സ്റ്റിച്ച് ഉണ്ടല്ലോ അത് എത്ര വരെ ഉണ്ടെന്ന് നോക്കുക. പതിമൂന്നേകാലും ഒരു പോയിന്റുമാണ്. ഓക്കെ, പതിമൂന്നേകാലും ഒരു പോയിന്റുമാണുള്ളത്. എന്നിട്ട് നമുക്ക് ഷോൾഡർ ടു ബ്രസ്റ്റ് പോയിന്റ് വരെയുള്ളത് എത്രയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്? പത്തേകാൽ ഇഞ്ചാണ്. ഓക്കെ, അതും പത്തേകാൽ എഴുതാം. ഇത് ഷോൾഡർ ടു അണ്ടർ ബ്രസ്റ്റ്, ഇത് shoulder to bust point. Okay, നമുക്ക് മനസ്സിലാവുന്ന പോലെ എഴുതി വെക്കാം. ഇനി നമുക്ക് അടുത്തതായിട്ട് ചെയ്യേണ്ടത് രണ്ട് ബസ്റ്റ് പോയിന്റ് തമ്മിലുള്ള അകലമാണ്. അതിനായിട്ട് നമ്മുടെ മെയിൻ ടക്ക് ഉണ്ടല്ലോ, മെയിൻ ടക്കിന്റെ ഈ ഒരു സ്ട്രൈറ്റ് ലൈനിൽ അളവെടുക്കണം. ഈ കൊക്കിയുടെ ഇവിടെ വെക്കുക, ഉള്ളില് ഈ ഒരു വിരൽ വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ നമുക്ക് ആ ഒരു പോയിന്റ് ക്ലിയർ ആയിട്ട് വരും. മൂന്നേ കാലിഞ്ച് മൂന്നേ കാലിഞ്ചാണ് കൊടുത്തിട്ടുള്ളത്. ഓക്കെ, ആ ഒരു മൂന്നേ കാലിഞ്ച് ഇവിടെ എഴുതാം.
Bust B P to B P എഴുതാം. Okay, B P to B പിയുടെ ഡിസ്റ്റൻസ് ആണ് മൂന്നേകാല് എന്നുള്ളത്. ഓക്കെ, അപ്പൊ ഇത്രയും അളവുകൾ നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ട്. ഇതെങ്ങനെയാണ് ബ്ലൗസിൽ വെച്ചിട്ട് മാർക്ക് ചെയ്യാന്നുള്ളതും നെക്കിന്റെ വിത്തും ഇറക്കമൊക്കെ എങ്ങനെയാ മാർക്ക് ചെയ്യാന്നുള്ളത് അടുത്ത വീഡിയോയിൽ നോക്കാം കേട്ടോ. അപ്പൊ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതേപോലെ ലൈക്ക് ചെയ്യാണ്ടാണ് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് കാണാൻ ശ്രമിക്കാം കേട്ടോ. നെക്സ്റ്റ് വീഡിയോയിൽ നമ്മൾ ഇതെങ്ങനെയാണ് മാർക്ക് ചെയ്തിട്ട് ഈ അളവുകളിൽ ബ്ലൗസ് മാർക്ക് ചെയ്ത് കട്ട് ചെയ്യാന്നുള്ളത് കാണിച്ചു തരാം കേട്ടോ.